വളാഞ്ചേരി പൂക്കാട്ടിരിയിൽ നിന്ന് കാണാതായ യുവാവിന്റെ മൃതദേഹം കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൂക്കാട്ടിരി പുന്നാഞ്ചോല റോഡ് ആന്തൂർതൊടി ശ്രീനിവാസന്റെ മകൻ എ.ടി. പ്രണവിനെയാണ് വെണ്ടല്ലൂർ ആലുക്കപ്പടിക്ക് സമീപം പഞ്ചായത്ത് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണവിന് 21 വയസ്സായിരുന്നു. ഇയാൾ സഞ്ചരിച്ച ബൈക്കും മൊബൈൽ ഫോണും മരിച്ച സ്ഥലത്തിന് 1 കിലോമീറ്റർ മാറി റോഡിൽ നിന്ന് ഇന്നലെ കണ്ടെത്തിയിരുന്നു. പൂക്കാട്ടിരിയിലെ ഓഡിറ്റോറിയത്തിൽ ജീവനക്കാരനായ പ്രണവിനെ ബുധനാഴ്ച രാവിലെ 11-ന് ശേഷമാണ് കാണാതായത്. അഗ്നിരക്ഷാസേനയും പോലീസും പുലർച്ചെ 4 മണിവരെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെ മുരിയാർകുണ്ട് കുളത്തിൽ നാട്ടുകാർ ചെരുപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ പൂക്കാട്ടിരിയിൽ നിന്ന് മിസ്സായതാണ് 24 വയസ്സുള്ള പ്രണവ് എന്ന് പറയുന്ന ഒരു സഹോദരൻ. അവരിന്നലെ ഏകദേശം ഒരു 11 മണിക്കാണ് മിസ്സായതായിട്ട് റിപ്പോർട്ട് ചെയ്തത്. പിന്നെ രാത്രി നമ്മളെ വെണ്ടല്ലൂർ ഭാഗത്ത് അവരുടെ ബൈക്ക് കാണപ്പെടുകയും അത് പ്രകാരം തോട്ടിലൊക്കെ തെരച്ചിൽ നടത്തി. ആ സമയത്ത് ഫോണ് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ തോട്ടിലായിരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലാണ് തോട് മൊത്തം ഇന്നലെ രാത്രി മുതൽ ഇന്നിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് വരെ ഫുള്ള് തെരച്ചിൽ തോട്ടിലായിരുന്നു. പിന്നീട് അവർ ഈ പൈങ്ങണ്ണൂർ 10-ാം വാർഡിൽപ്പെട്ട പഞ്ചപ്പാടം കുളത്തിൽ ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരു ചെരുപ്പ് കിടക്കുന്ന കണ്ടപ്പോൾ അത് അവൻ്റെ സുഹൃത്തിനെ വിളിച്ച് ചെരുപ്പ് അവൻ്റേതാണെന്ന് ഉറപ്പുവരുത്തുകയും അത് പ്രകാരം കുളത്തിൽ തിരയുകയുണ്ടായി. ആ സ്പോട്ടിൽ തന്നെ ബോഡി കണ്ടെത്താൻ സാധിച്ചു. ആ നാട്ടുകാരാണ്, ഇവിടെയുള്ള നാട്ടുകാരാണ് ബോഡി എടുത്തത്.
വളാഞ്ചേരി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. News desk, D4 News.